Hello, hi, welcome back to my channel. ഞങ്ങൾക്കിന്നൊരു birthday function ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടും ദൂരെയൊന്നുമല്ല, വളരെ അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ്. എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ. അപ്പം ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ. അവൾക്ക് 1 വയസ്സായിട്ടോ. എൻ്റെ അനിയൻ്റെ മോളാണ്. അപ്പോൾ അവളുടെ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഒരു സെറ്റായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫാമിലിയിലെ കുട്ടിപ്പട്ടാളമാണ് കേട്ടോ കാണുന്നത്. അതിൽ മൂത്തത് എൻ്റെ മോനാണ്. ടോട്ടൽ 4 പേരാണുള്ളത്. എൻ്റെ 2 ആൺകുട്ടികളും എൻ്റെ അനിയൻ്റെ 2 പെൺകുട്ടികളും. അങ്ങനെ 4 പേരാണ് കേട്ടോ ഞങ്ങളുടെ ഫാമിലിയിലുള്ളത്. അപ്പോൾ നൈറ്റാണ് കേട്ടോ വെച്ചത്. എല്ലാവരുടെയും സൗകര്യം നോക്കിയിട്ട് നൈറ്റാണ് വെച്ചത്. അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേക്ക് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ അടുത്ത് തന്നെ മൂത്ത ആൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അവളുടെ ഒരു അവകാശം പോലെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് നൈഫൊക്കെ എടുത്ത് കൈ പിടിച്ചുകൊണ്ട് ഇപ്പുണ്ട്. അപ്പോൾ കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോഴാണ് അനിയൻ പറഞ്ഞത് കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. എൻ്റെ വാപ്പച്ചി, ഉമ്മച്ചി, പിന്നെ നാത്തൂൻ്റെ ഉമ്മ, വാപ്പ, ബ്രദറ്, സിസ്റ്റർ, പിന്നെ വാപ്പയുടെ ഉമ്മ, ഇത്രയും പേരുള്ള കേട്ടോ. വളരെ ചുരുങ്ങിയൊരു ഫങ്ഷനാണ്. അപ്പോൾ എല്ലാവരും കൂടി നിന്ന് അടിപൊളിയായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം എന്താ കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്താത്തയുടെ കൈ പിടിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇളയാൾ ഇത്തിരി കുറുമ്പിയാണ് കേട്ടോ. അവളുടെ തലയിലെ ബോയൊക്കെ എടുത്ത് നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ഫങ്ഷനാണ് കേട്ടോ. വളരെ കുറച്ച് മെമ്പേഴ്സ് മാത്രമുള്ളൊരു കുഞ്ഞു ഫങ്ഷനാണ്. അപ്പോൾ അവൾക്കിതാ പല്ല് വന്നിട്ടുണ്ട് കേട്ടോ. 2 പല്ല് വന്നിട്ടുണ്ട്. എല്ലാവരും ഷുഗറുള്ള ആൾക്കാരാണ് കേട്ടോ. പക്ഷെ കേക്ക് കണ്ടതിന് ഒരു രക്ഷയില്ല. അപ്പോൾ ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ 1 kg cake മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഒറ്റയടിക്ക് തന്നെ തീർന്നു കേട്ടോ. എനിക്കെന്താണെന്നറിയില്ല, ഷുഗർ ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, കേക്കിനോടൊന്നും വലിയ താല്പര്യമില്ല. ജസ്റ്റ് ഒരു പീസ് കഴിച്ചാൽ കഴിച്ചു, അത്രയേ ഉള്ളൂ. മധുരത്തിനോട് ഇത്തിരി താല്പര്യം കുറവാണ് കേട്ടോ.
അതല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കുമല്ലോ, ഷുഗർ ഉള്ളവരായിരിക്കുമല്ലോ മധുരം കൂടുതൽ കഴിക്കുന്നത് എപ്പോഴും. അപ്പോൾ അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. ഇനി ഞങ്ങൾ നേരെ ഫുഡിലേക്ക് കിടക്കാം കേട്ടോ. മന്തിയാണ് വാങ്ങിച്ചത്. അപ്പോൾ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു അടിപൊളിയായിട്ട്. അപ്പോൾ ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കുന്ന കടയിൽ നിന്ന് തന്നെ ഉണ്ടോ മന്തി വാങ്ങിച്ചത്. നല്ല ടേസ്റ്റാണ് അവിടുത്തെ മന്തി. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. കുട്ടികൾക്കൊക്കെ നേരത്തെ കൊടുത്തോട്ടെ. എൻ്റെ മോന് പിന്നെ മന്തിയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, ഇളയാൾക്ക്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് 10 മണിയോടുകൂടി ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ video. Okay, tata, bye bye.